Electoral bond കേസിൽ നിലപാട് കടുപ്പിച്ച സുപ്രീം കോടതി. കേസിൽ S B I കോടതി നിർത്തിപ്പൊരിച്ചു. ഞാൻ മേഘ പി പണിക്കർ. ബോണ്ടുകളോ പ്രോമിസറി നോട്ടുകളോ പോലുള്ള മാർഗങ്ങളിലൂടെ രാഷ്ട്രീയ കക്ഷികൾക്ക് ധനസമാഹരണത്തിനുള്ള അവസരമൊരുക്കാൻ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. സ്രോതസ് വെളിപ്പെടുത്താതെ തന്നെ ധനസമാഹരണം നടത്താൻ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ കക്ഷികൾക്ക് സാധ്യമായിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് വഴിയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. ആയിരം രൂപ, പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ, ഒരു കോടി രൂപ തുടങ്ങിയ തുകയിലായിരുന്നു ബോണ്ടുകൾ വിറ്റഴിച്ചിരുന്നത്. സംഭാവന എന്ന തരത്തിലായതിനാൽ ഇവയ്ക്ക് നൂറ് ശതമാനം നികുതി ഇളവും ലഭ്യമായിരുന്നു. തങ്ങൾക്ക് ലഭിക്കുന്ന സംഭാവനയെക്കുറിച്ചുള്ള വിവരങ്ങൾ രാഷ്ട്രീയ കക്ഷികൾ രഹസ്യമാക്കി വെക്കുന്നതിന് ഭരണഘടനാ വിരുദ്ധമാണെന്നും സംഭാവനയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നും ബോണ്ടുകളുടെ സുതാര്യതയും നിയമസാധുതയും പരിശോധിച്ച ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച ഇലക്ട്രൽ ബോണ്ടുകളുടെയും അതുപ്രകാരമുള്ള സംഭാവനയുടെയും വിശദാംശങ്ങൾ State Bank of India March ആറിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം. പതിമൂന്നിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. ഇങ്ങനെയായിരുന്നു ബോണ്ട് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നത്. ഇതിനെതിരെ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയവരുടെയും പണം ലഭിച്ച പാർട്ടികളുടെയും വിവരങ്ങൾ സംയോജിപ്പിച്ച് കൈമാറുന്നതിന് കൂടുതൽ സമയം ആവശ്യമാണെന്ന് എസ് ബി ഐ കോടതിയിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ബോണ്ട് വാങ്ങിയത് ആരൊക്കെയെന്ന് ഉടൻ പറയാമെന്നും ഏതൊക്കെ പാർട്ടിക്ക് പണം കിട്ടിയതെന്ന് പറയാൻ കൂടുതൽ സമയം വേണമെന്നും എസ് ബി ഐ കോടതിയെ അറിയിച്ചു. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. സാങ്കേതികത്വം പറഞ്ഞ് വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാൻ കഴിയില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സമയം നീട്ടി നൽകണമെന്ന എസ് ബി ഐയുടെ ഹർജി bjp നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ സഹായിക്കാനാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ കക്ഷികൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. എസ് ബി ഐക്ക് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേയുള്ളൂ. കോടതി ആവശ്യപ്പെട്ടാൽ രേഖകൾ നൽകേണ്ട ബാധ്യത ബാങ്കിനുണ്ട്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിക്കൊണ്ട് വിധി വന്നതിന് ശേഷമുള്ള ഇരുപത്തിയാറ് ദിവസം ബാങ്ക് എന്തു ചെയ്യുകയായിരുന്നുവെന്നും കോടതി ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ബോണ്ട് മുഖേന രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയവരുടെ വിവരങ്ങൾ കൈമാറാൻ ജൂൺ മുപ്പത് വരെ സാവകാശം ആവശ്യപ്പെട്ട് എസ് ബി ഐ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ വിമർശനം. ഹർജി തള്ളിയ കോടതി വിവരങ്ങൾ നാളെ കൈമാറണമെന്ന് നിർദ്ദേശിച്ചു. മാർച്ച് പതിനഞ്ചിനകം കമ്മീഷൻ ഇത് പരസ്യപ്പെടുത്തണം. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എസ് ബി ഐയുടെ മുംബൈ ബ്രാഞ്ചിൽ ഉണ്ടെന്നും അത് പരസ്യപ്പെടുത്തണമെന്നുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി പതിനഞ്ചിന് വിധി പുറപ്പെടുവിച്ച chief justice D Y Chandrachud അധ്യക്ഷനായ അതേ ബെഞ്ചാണ് ഇന്നും ഹർജി പരിഗണിച്ചത്. ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥത പ്രതീക്ഷിക്കുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തിനിടെ നൽകിയ മുദ്രവച്ച കവർ കോടതി തുറന്നു പരിശോധിച്ചു. bjp സർക്കാർ ബാങ്കിനെ തങ്ങളുടെ തെറ്റായ ഇടപാടുകൾ മറയ്ക്കാനുള്ള കവചമായി ഉപയോഗിക്കുകയാണെന്ന് മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കടപ്പത്രങ്ങളെക്കുറിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നൽകാൻ കഴിയുന്ന വിവരമാണെന്ന് എസ് ബി ഐ ഇത് നൽകാതിരിക്കുന്നതെന്നും C P M general secretary Sitaram Yechury പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് രാജ്യം കാത്തിരിക്കുന്ന ഈ വേളയിൽ സുപ്രീം കോടതിയുടെ ഈ നിലപാട് നിർണായകം തന്നെയാണ്.